എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമി ടോമിയെയാണ് ആരാധകർ കണ്ടിട്ടുള്ളത്. എത്ര വലിയ പ്രഗത്ഭരെയും തമാശ പറഞ്ഞ് കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിച്ചു. എന്നാൽ റിമിയുടെ മനസ്സ് വിഷമിപ്പിച്ച ചില സംഭവങ്ങൾ ഇൻഡസ്ട്രിയിലുണ്ടായിട്ടുണ്ട്. സംഗീത സംവിധായകൻ ശരത്തുമായി ഒരു ഘട്ടത്തിൽ റിമിക്ക് അകൽച്ചയുണ്ടായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് റിമി തുറന്നു സംസാരിച്ചിട്ടുണ്ട്. എന്നെ കളിയാക്കിയാൽ വിഷമമുണ്ടാകും. നമ്മളെ ഇഷ്ടമില്ലാതെ കളിയാക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആ വ്യക്തിയോട് അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ ഇവർ നമ്മളോട് പൂർണ്ണമായും ഇഷ്ടത്തിലാണോ അതോ ആ വ്യക്തി നമ്മളെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാണോ എന്ന് മനസ്സിലാകും. ഞാൻ ഒന്നും ഒന്നും മൂന്നിലുൾപ്പെടെ പറയുന്ന തമാശകൾ എല്ലാവരും ആ സെൻസിലാണ് എടുക്കുന്നത്. റിമി മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനും അപമാനിക്കാനും പറഞ്ഞതല്ലെന്ന് ഇത്രയും നാൾ ഗസ്റ്റുകളിൽ ആരും പറഞ്ഞിട്ടില്ല. എന്നെ ഒളിഞ്ഞും പാത്തും കളിയാക്കുന്നവരോട് പ്രതികരിക്കാൻ നിന്നാൽ നമ്മുടെ ജോലി നടക്കില്ല. താനും ശരത്തും തമ്മിൽ പിണക്കമുണ്ടായിരുന്നെന്ന് അന്ന് റിമി ടോമി തുറന്നു പറഞ്ഞു. പിണക്കമുണ്ടായെങ്കിലും പപ്പ മരിച്ച സമയത്തൊക്കെ അദ്ദേഹം വന്ന് വിളിച്ചു. എനിക്ക് അദ്ദേഹത്തോട് ഒരു ദേഷ്യവുമില്ല. പി ജയചന്ദ്രൻ സാറും ശരത്ത് സാറുമെല്ലാമുള്ള ഒരു റിയാലിറ്റി ഷോ. എന്നെ ആ ചാനലിൽ നിന്ന് വിളിച്ച് ഞാനും അതിൽ ജഡ്ജായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് ബുദ്ധിമുട്ട് തോന്നിയത്. നാല് ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നു. ശരത്തേട്ടൻ്റെയും എൻ്റെയും തമാശ രീതിയും ഒരുപോലെയാണോ? ഞാൻ അത്രയും ക്രൂരമായി പറയുമോ എന്ന് എനിക്ക് സംശയമാണ്. അത് പിള്ളേരുടെ അടുത്താണെങ്കിലും ശരത്തേട്ടനൊപ്പം കൂടെയുള്ള ജഡ്ജസിൻ്റെയും പെരുമാറ്റം മോശമായിരുന്നെന്നും റിമി അന്ന് പറഞ്ഞു. പി ജയചന്ദ്രൻ സാറെ ഒരിക്കലും ഞാൻ പറയില്ല. അദ്ദേഹം അങ്ങനെ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ജഡ്ജായി ഇരുന്നതിൻ്റെ ബുദ്ധിമുട്ടായിരുന്നെന്നും റിമി ടോമി അന്ന് പറഞ്ഞു. ശരത്തേട്ടനെക്കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞതല്ല. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തതാണെന്നും റിമി ടോമി പറഞ്ഞു.